ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് കരുതിയിടത്തുനിന്ന് പല ആളുകളും ലോകത്ത് പല സംഭവങ്ങളിലായിട്ട് രക്ഷപ്പെട്ട ചരിത്രങ്ങളുണ്ട്. ലോറിയിൽ അർജുൻ ഇല്ല എങ്കിൽ, മറ്റെവിടെയെങ്കിലും ഒഴുകിപ്പോയിട്ടോ മറ്റോ കരയിൽ എത്തിപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, പകുതി ശ്വാസമെങ്കിലും ഉണ്ട് എങ്കിൽ ആ ഒരു സാധ്യതയും തള്ളിക്കളയാനാകില്ല. കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായി തിരച്ചിൽ നടക്കവേ രണ്ടാം ക്ലാസ്സുകാരന്റെ ഡയറിക്കുറിപ്പ് നൊമ്പരമാവുകയാണ്. തന്റെ അച്ഛനും ഡ്രൈവറാണ് എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിയുടെ ഡയറിക്കുറിപ്പ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പങ്കുവച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ വടകര മേപ്പയിൽ ഈസ്റ്റ് SB സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ഇഷാന്റെ ഡയറിക്കുറിപ്പാണ് മന്ത്രി പങ്കുവച്ചിട്ടുള്ളത്. ഇന്നെനിക്ക് സങ്കടമുള്ള ദിവസമാണ്. കേരളത്തിൽ നിന്നും കർണാടകയിലേക്ക് വണ്ടിയുമായി പോയ അർജുൻ മണ്ണിനടിയിൽ കാണാതായി. എൻ്റെ അച്ഛനും ഡ്രൈവറാണ്. ദൈവം കാത്തുരക്ഷിക്കട്ടെ എന്നാണ് കുട്ടിയുടെ ഡയറിക്കുറിപ്പിൽ ഉള്ളത്. അതേസമയം തെരച്ചിൽ അനിശ്ചിതമായി നീണ്ടുപോവുകയാണ്. ഗംഗാവാലിയിൽ കനത്ത കുത്തൊഴുക്ക് ഉള്ളതിനാൽ പുഴയിൽ ഇറങ്ങി ആഴത്തിലുള്ള പരിശോധന നടക്കില്ല. പുഴയിലിറങ്ങി ആഴത്തിലുള്ള പരിശോധന നടത്തുന്നത് വെല്ലുവിളിയാണ് എന്ന് നാവികസേന വ്യക്തമാക്കി. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന താൽക്കാലികമായി നിർത്തിവെച്ചു. തെരച്ചിൽ ഇന്നത്തേക്ക് അവസാനിച്ച് ബോട്ടുകൾ കരക്കു കയറ്റി. ഇതോടെ രക്ഷാപ്രവർത്തനം 10-ാം ദിവസവും പ്രതിസന്ധിയിലായി. ഇതിനിടെ ഗംഗാവാലി പുഴയുടെ സമീപത്തെ വീടുകളിൽ നിന്നും അർജുൻ ഓടിച്ച ലോറിയിൽ ഉണ്ടായിരുന്ന മരത്തടികൾ കണ്ടെത്തി. മണ്ണിടിച്ചിൽ ഉണ്ടായതിന് പിന്നാലെ പുഴയിൽ ഒഴുകി വന്ന മരത്തടികൾ ഇവർ ശേഖരിക്കുകയായിരുന്നു. 5 മുതൽ 6 നോട്ട്സ് വരെ വേഗതയിൽ നദിയിൽ അടിയൊഴുക്ക് ഉണ്ട് എന്നാണ് അധികൃതർ പറയുന്നത്. 2 തവണ നദിയിൽ ഇറങ്ങിയ സംഘം തിരിച്ചു കയറുകയായിരുന്നു. ഭാരം കിട്ടിയ വസ്തു കെട്ടി ഇറക്കാനുള്ള ശ്രമവും പരാജയപ്പെട്ടു. ലോറി കരയ്ക്ക് എത്തിക്കുന്നതിന് മുമ്പ് ലോറിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന കാര്യമാണ് ആദ്യം പരിശോധിക്കുക. ഉണ്ടെങ്കിൽ പുറത്തെടുത്ത ശേഷമാവും ലോറി ഉയർത്തുക. ലോറി ഉയർത്താനായി പുഴയിൽ പ്രത്യേക പ്ലാറ്റ്ഫോം സ്ഥാപിക്കാനാണ് തീരുമാനം. അതേസമയം പ്രദേശത്ത് നാളെയും ശക്തമായ മഴ ഉണ്ടാകും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഉത്തരകന്നഡ ജില്ലയിൽ നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള ജനതയ്ക്ക് നൊമ്പരമായി മാറുകയാണ് അർജുൻ. 10 ദിവസം കഴിയുമ്പോഴും അർജുന് എന്ത് സംഭവിച്ചു എന്ന് കൃത്യമായി പറയാൻ ആർക്കും കഴിയുന്നില്ല. ജീവനോടെ ഇരിപ്പുണ്ടോ എന്ന് ഉറപ്പിക്കാനാകുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ ദുഃഖം പേറി കഴിയുന്ന അർജുൻ്റെ കുടുംബത്തെയും ചില സാമൂഹ്യ വിരുദ്ധർ വെറുതെ വിട്ടിട്ടില്ല. അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തിയിരിക്കുകയാണ്. അർജുൻ്റെ അമ്മയെയും പെങ്ങളെയും അവഹേളിച്ചുകൊണ്ടാണ് വാർത്ത നൽകിയിട്ടുള്ളത്. ഇവർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തായാലും അത് നേരിടാൻ ഇനി മലയാളികൾ തയ്യാറായേ മതിയാകൂ. ലോറിയിൽ അർജുനുണ്ടോ, ജീവനോടെ എവിടെയെങ്കിലും കാട്ടിലോ മറ്റോ അകപ്പെട്ട് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഒന്നും പറയാനാവാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ലോറിയിൽ അർജുനുണ്ടെങ്കിൽ അത് ഒരു ദുഃഖവാർത്തയായിരിക്കും. അതേസമയം അപകടം ഉണ്ടായ സമയത്ത് മറിച്ചിലിൻ്റെ ആഘാതത്തിൽ ഡോറ് തുറന്ന് പുഴയിലൂടെ മറ്റെവിടെയെങ്കിലും ചെന്ന് എത്തിപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതുമൊരു വിദൂര പ്രതീക്ഷയാണ്. എല്ലാവരെയും പോലെ നമ്മളും പ്രാർത്ഥനയിലാണ്.